മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ഷാനവാസ് റെന ഫാത്തിമയും ജയിലിലാണ്. ലാലേട്ടന് വേണ്ടി നൂറ് പ്രേമലേഖനം എഴുതുക എന്ന ടാസ്ക്കാണ്. ഇതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒന്ന് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വായിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടു പേർക്കും വലിയൊരു ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു നല്ലൊരു അവസരമായിട്ട് ഞാനിതിനെ കാണുന്നുണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ സമയത്താണ് ബിഗ് ബോസ് പറയുന്നത്, സന്ദർശക സമയത്തല്ലാതെ ആരും തന്നെ അവിടെ സന്ദർശിക്കാനോ സംസാരിച്ചുകൊണ്ടിരിക്കാനോ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അനീഷെ പോടാ, വണ്ടി വിട്ടോടാ, വണ്ടി വിട്ടോന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇതെന്റെ ഡയലോഗാണ്, നീ സ്വന്തമായിട്ട് ഡയലോഗ് ഉണ്ടാക്കുന്നു അനീഷ് തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനോട് ഷാനവാസ് പറയുന്നുണ്ട്, ഈ സന്ദർഭങ്ങളിലല്ലേ ഇതൊക്കെ കടമെടുക്കേണ്ടത്, വണ്ടി വിട്ടോ വണ്ടി വിട്ടോ എന്ന്. ആ ഇന്ന് കഴിക്കാൻ നല്ല മട്ടനും ചിക്കനൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നീ എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നെ മട്ടനും ചിക്കനും ഒക്കെ ആക്കൂട്ടോ എന്ന് പറയുന്നുണ്ട്. വലിയ മഹാന്മാർ കാണുന്ന ജയിലായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അനീഷിനെയാണ് പറയുന്നത്. ആ അവിടെ കിടന്നോ നല്ല സുഖമായിരിക്കും, ഇന്ന് കിടക്കാൻ നല്ല രസമുണ്ടാകും എന്നൊക്കെ അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്.